മിണ്ടാതിരിക്കും. Hello guys, welcome back to my channel. എന്തോ പറഞ്ഞു മടുത്ത്. Welcome back to my channel. Hello guys, welcome back to my channel. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനിയത്തിയും കൂടെ ഉണ്ട് കേട്ടോ. അനിയത്തി കുറിച്ച് കൂടെ ഉണ്ട്. മൈക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഡീ, സംസാരിച്ചേ.
ഹലോ.
അങ്ങനല്ല, അങ്ങനെ സംസാരിക്കണ്ട. ഇങ്ങനെ വെച്ചോ സംസാരിക്കും. ഇങ്ങനല്ല സംസാരിക്കാം. യോ, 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 യോ. ഇങ്ങനെ വെച്ചല്ല.
ആ, സംസാരിക്കാം.
എന്താണ് വായിക്കാന്ന് അറിയില്ല. നിനക്ക് ഇതൊക്കെ അറിയോ?
മലയാളം എഴുതി വെച്ചിരിക്കുന്നു.
അറിയില്ല അവർക്ക്.
മലയാളം.
അറിയൂല.
മലയാളം.
അടി മോളെ, തയ്യാറല്ലേ? യെസ് മാത്രമേ പറയുള്ളൂ. ഇംഗ്ലീഷ് ഫുൾ അല്ലേ? ഇംഗ്ലീഷാണോ? പേര് പറഞ്ഞു കൊടുക്ക്, പേര്.
പേരാ?
ചലാക്ക മലിക്ക അല്ലേ? അത്
മൈസ മലിക.
മൈഷ മലീക്ക.
മൈസ അല്ല.
അതിന്റെ അർത്ഥം അറിയോ?
മൈസ മലിക.
എടി മോളെ, ഇങ്ങെടുത്താലാ?
യെസ്.
എനിക്ക് എടുക്കാം ഗൈസ്. അറ്റംപ്റ്റ് എത്ര തവണ എടുക്കണത്?
മൂന്ന്, മൂന്ന്.
മൂന്ന്, ആറ്, ആറാം തവണ എടുക്കണത്. ആറായി.
ആറായിക്കോട്ടെ.
ആറായി, ആറായി, ആറായി. അപ്പൊ ഇതിനകത്ത് എത്തിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവന്റെ ചെരുപ്പുകളാണ്. ചെരുപ്പുകളല്ല, ചെപ്പുകളാട്ടോ ഗൈസ്. ആക്ച്വലി ചാപ്റ്ററിന്റെ പേരാട്ടോ. ആദ്യത്തെ ചാപ്റ്ററിന്റെ പേരാട്ടോ. ഈ അപ്പൊ ആന, ഇതിനകത്ത് ഒരുപാട് മൃഗങ്ങളുടെ പേരാണ് എഴുതിയിട്ടുള്ളത്. വെറുതെ അല്ല, അതിന് ഓർഡറിലാണ് എഴുതിയിട്ടുള്ളത്. അതായത് ഏറ്റവും വലിയ ജീവി ആന. ഏറ്റവും ഏറ്റവും വലിയ ജീവി ആന അല്ലെങ്കിലും, ഏറ്റവും വലിയ ജീവി ബ്ലൂ വെയിലാണെങ്കിലും ആന ഏറ്റവും ഈ ഒരു ജീവി പട്ടികയിലെ ആന ഏറ്റവും വലുത്. പിന്നെ ഒട്ടകം, പിന്നെ കുതിര, പിന്നെ ആട്, പിന്നെ ഉറുമ്പിനെക്കാട്ടിയും ചെറിയ ജീവി ഉണ്ടാവും. അതിന്റെ പേരാണ് ബാക്ടീരിയ. ബാക്ടീരിയ, അതിന്റെ പേര് സൂക്ഷ്മജീവ. സൂക്ഷ്മജീവികളെ കാണണമെങ്കിൽ നീ ഇതിനകത്ത് സൂക്ഷ്മജീവനെ കണ്ടാ നീ ജീവനെ കാണാൻ പറ്റണ്ട.
ഇല്ല.
ഈ കഴിച്ചോക്കത് കണ്ട, ഇതിനകത്തൊക്കെ സൂക്ഷ്മജീവികളുണ്ട്. കഴിച്ചോ. ഇവൾക്ക് വരെ വേണ്ടത്. ഗൈസ്, സൂക്ഷ്മജീവികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കാത്ത ജീവികളാണ് ഈ സൂക്ഷ്മജീവികൾ. അപ്പൊ പിന്നെന്തുണ്ടാ കാണാ?
സൂക്ഷ്മജീവികൾ.
ഉറുമ്പിനെ കണ്ടടാ.
ഉറുമ്പിനല്ലേ കണ്ടു അതിനകത്ത് എന്റെ കയ്യിലൊന്നുമില്ല. അയച്ചോ, സൂക്ഷ്മജീവികളാട്ടോ.
അയ്യോ,
അപ്പൊ ഇതിനെ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് മാത്രമേ കാണാൻ പറ്റുള്ളൂ. മൈക്രോസ്കോപ്പ് ഉപയോഗിക്കണം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനത്തെ ഒരു സൂക്ഷ്മജീവികളൊക്കെ കാണാൻ മൈക്രോസ്കോപ്പ് ആദ്യം വേണം. പിന്നെ കണ്ണാടി വേണമെങ്കിൽ കണ്ണാടി, ആ മറ്റേ കണ്ണാടിയല്ല, ഇതൊരു പ്രത്യേക തരം ഈ കണ്ണാടി വേണം. ആ കണ്ണാടി ആദ്യം എടുത്ത് അതിനുശേഷം അതിനകത്തോട്ട് ഈ ഒരു വൈക്കോല് ഇതാക്കിയ വെള്ളം, പിന്നെ വൈക്കോലും കിടന്നുള്ള വെള്ളമൊക്കെ വലിക്കോലൊക്കെ ഇഞ്ഞി അതിനകത്തുള്ള സൂക്ഷ്മജീവികളൊക്കെ അതുപോലത്തെ ജീവികൾ അമീബ, പാരമീസിയം, ന്യൂക്ലിൻ, അതൊക്കെ ഒരു സൂക്ഷ്മജീവികളെ വിഭാഗത്തിൽപ്പെട്ട ജീവികളാട്ടോ ഗൈസ്.
ഈ ബോക്സ്.
അപ്പൊ അത് ഗ്ലാസ് വെച്ചിട്ട് അതിന് വേണ്ടി നമ്മള് ഇത് ഈ ഒരു വെള്ളമില്ലേ, ആ ഒരു വെള്ളം ഒഴിക്കുക. അതായത് വൈക്കോലും വെള്ളമൊക്കെ ചേർത്ത് ഒരു അഴുക്കുള്ള വെള്ളമില്ല, അത് ഒഴിച്ച് പക്ഷേ ഈ കവറിങ് ഗ്ലാസും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പറഞ്ഞ ജീവികളൊക്കെ കാണാൻ പറ്റും. അതായത് അമീബ, പാരമേസിയം, യുക്ലീനൊക്കെ കാണാൻ പറ്റും ഗൈസ്. കാണാൻ പറ്റും, കാണാൻ പറ്റണം. Guys, അപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ പറഞ്ഞ് മടുത്തു പോയി guys. പറഞ്ഞു 100 തവണ എങ്ങാനും, 100, 120, 1000 തവണ കേട്ടോ.
അത് കഴിഞ്ഞു പോയി.
കാരണം നമ്മൾ ഒരുപാട് തവണ എടുത്ത് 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 തൽപ്പിത് തൽപ്പിത് നമ്മൾ ആറാമത്തെ മൂന്നാമത്തെ തവണ എടുക്കണം. Guys, അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ബെല്ലടിക്കാനും കൂടി അടിച്ച് പൊളിക്കുക. പിന്നെ കമന്റ് എഴുതണം.
ലൈക്ക് ചെയ്യാ.
ഹാഷ്ടാഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 010, അതാണ് ഇന്നത്തെ കമന്റ് ഹാഷ്ടാഗ്. വെറുതെ ഞാൻ അപ്പൊ see you the next video.